Welcome to Rhythm of Learning. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്നൊരു ക്ലാസ് ആയിട്ടല്ല കേട്ടോ വന്നേക്കണേ. നിങ്ങളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നേക്കണേ. ഒരു Govt ജോലി ആഗ്രഹിക്കാത്ത ആൾക്കാർ ആരും തന്നെ ഉണ്ടാവില്ല. പിന്നെ എന്തുകൊണ്ടായിരിക്കും പലർക്കും അത് നേടാൻ പറ്റാത്തതുകൊണ്ട് ഉണ്ടാവുക? എന്തുകൊണ്ടാണ് പലരും അത് കിട്ടാതെ പോയിട്ടുണ്ടാവുക എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലർക്കും അതിനുള്ള സാഹചര്യം ഉണ്ടായെന്ന് വരില്ല. ചിലർക്ക് പഠിക്കാൻ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു വരില്ല, അതായത് ഒരു കോച്ചിങ് സെൻറ്ററിൽ പോകാൻ പറ്റുന്നുണ്ടാവില്ല. ചിലർക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ട് ജോലിക്ക് പോകേണ്ടി വന്നിട്ടുണ്ടാവാം. ചിലർക്ക് മക്കൾ അല്ലെങ്കിൽ വീട്ടിലെ സാഹചര്യങ്ങൾ കൊണ്ട് പോകാൻ പറ്റില്ല. അപ്പം അത്തരം, അതായത് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും പഠിച്ചു കഴിഞ്ഞ് ചെറിയ ചെറിയ ജോലിക്ക് പോകുന്ന ആൾക്കാർക്കാണെങ്കിലും വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കാണെങ്കിലും ഇവരെ എല്ലാവരെയും ഒരു ജോലിയിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഞാൻ എൻ്റെ Rhythm of Learning എന്ന് പറയുന്ന ഈ ചാനൽ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്, അല്ലെങ്കിൽ എന്താ പറയുക ജോലിക്ക് പോണവരാണ്, വീട്ടമ്മമാരാണ്. എല്ലാവർക്കും എന്താ പറയണ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അറിയണമെന്നൊന്നും ഉണ്ടാവില്ല. എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് അറിയില്ല, അല്ലെങ്കിൽ ഏതൊക്കെ ഭാഗങ്ങൾ പഠിക്കണം, വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ പോലും അവർക്ക് അറിയണ്ടാവില്ല. അപ്പം അങ്ങനെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങിയിട്ടാണ്, ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഇന്ത്യ ഫാക്ട്സ്, കേരള ഫാക്ട്സ് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ആദ്യം തന്നെ തുടങ്ങിയേക്കണം. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? എൻ്റെ ഓരോ ക്ലാസ്സുകൾ കാണുക, ഒരു ബുക്ക് എടുത്ത് വെച്ചിട്ട് നിങ്ങൾ ക്ലാസ് കേൾക്കുന്നതോടൊപ്പം നോട്ട് എഴുതുക. മെയിനായിട്ടും ഞാൻ പല റാങ്ക് ഫയലുകളും എസ് സി ആർ ടി ബുക്കുകളും ഒക്കെ ഫോളോ ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ നോട്ട് അല്ലെങ്കിൽ ക്ലാസ് നിങ്ങൾക്ക് തരുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ റാങ്ക് ഫയൽ ഫോളോ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. ആഗ്രഹമുള്ള കുട്ടികളാണെങ്കിൽ റാങ്ക് ഫയലും കൂടെ ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ ക്ലാസ് ഭംഗിയായിട്ട് നിങ്ങൾ കേൾക്കുക. ഈ ക്ലാസ് ആദ്യം തന്നെ നമ്മളിത് പഠിക്കുക, ക്ലാസ് പഠിക്കുക. അതിനുശേഷം നമ്മൾ പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പഠിക്കും. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഇതിൽ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഓരോരോ കാര്യങ്ങൾ നമ്മൾ പഠിക്കും. പ്ലസ് ഇനി നമ്മൾ സയൻസ്, അതുപോലെ തന്നെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം തുടങ്ങിയ കാര്യങ്ങൾ പഠിക്കും. മലയാളത്തിൻ്റെ ചെറിയ ചെറിയ പോയിന്റുകളും കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ ഇവിടെ ഷോർട്സ് രൂപത്തിലൊക്കെ ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾ ഷോർട്സും കൂടിയൊക്കെ ഒന്ന് കാണുക. അപ്പം നമുക്ക് എന്താ പറയുക, നമ്മൾക്കൊന്ന് ഇരുന്നിട്ടല്ലേ നമുക്ക് കാല് നീട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ ചെറിയ പടിപടിയായിട്ട് നമ്മൾ പഠിച്ചു തുടങ്ങാം. ഒരു പരീക്ഷ അല്ലെങ്കിൽ ഒരു ജോലി എന്ന് പറയുന്നത് ആ ഒരു മാസം കൊണ്ടോ രണ്ട് മാസം കൊണ്ടോ നേടാം എന്ന് വിചാരിച്ച് നിങ്ങൾ ആരും പഠിക്കാനായിട്ട് തുടങ്ങണ്ട. കാരണം ആദ്യമായിട്ട് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ഒന്നോ രണ്ടോ മാസം കൊണ്ടൊന്നും, ഞാൻ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുകയല്ല, ഒന്നോ രണ്ടോ മാസങ്ങൾ കൊണ്ടൊന്നും നമ്മൾ പി എസ് സിയുടെ ഇത്രയും അധികം വിശാലമായിട്ടുള്ള ടോപ്പിക്കുകൾ, പി എസ് സി ആയിക്കോട്ടെ, എസ് എസ് സി ആയിക്കോട്ടെ, റെയിൽവേ ആയിക്കോട്ടെ, വിശാലമായി സിലബസ് പഠിച്ചു തീർക്കാൻ നമുക്ക് പറ്റില്ല. മിനിമം ഒരു ആറ് മാസമെങ്കിലും ഉണ്ടെങ്കിലാണ് നമുക്ക് ആ സിലബസ് ഒന്ന് കവർ ചെയ്ത് കിട്ടുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ്, അതുപോലെ പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ ചെയ്ത് മോക്ക് ടെസ്റ്റുകളൊക്കെ ചെയ്ത് നമ്മളൊന്ന് ധൈര്യവാന്മാരായി മാറണം. ഒരു പരീക്ഷ എങ്ങനെ എഴുതാം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ടാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഭംഗിയായിട്ടുള്ള നല്ലൊരു ലിസ്റ്റിലേക്ക് എത്താൻ പറ്റുള്ളൂ, നല്ലൊരു ലിസ്റ്റിൽ നല്ല റാങ്കിലെത്താൻ പറ്റുള്ളൂ. അതായത് ആദ്യത്തെ നൂറ് റാങ്കുകളിൽ ഇപ്പോൾ ഒരു ആയിരം പേരെ രണ്ടായിരം പേരെയൊക്കെ എടുക്കണ ഒരു എന്താ പറയുക ലിസ്റ്റാണെങ്കിൽ അതിൽ നൂറ് റാങ്കിൻ്റെ ഉള്ളിൽ എൻ്റെ എല്ലാ സ്റ്റുഡൻസും വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അതിന് വേണ്ടിയിട്ട് ഉള്ള പരിശ്രമമാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ എൻ്റെ കൂടെ നിങ്ങൾ വന്നോളൂ, അതായത് എൻ്റെ കൂടെ നിങ്ങൾ പോരൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള എല്ലാവിധ സപ്പോർട്ടുകളും ഞാൻ ചെയ്യാം. എൻ്റെ കുട്ടികൾ, സ്റ്റുഡൻസ് പലരും പേഴ്സണലായിട്ട് എന്നോട് ചോദിക്കുന്നുണ്ട്, ടീച്ചർ എന്തിനാണ് ടീച്ചർ ഇത്ര സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ വരെ പറയണം, അതിൽ മെയിനായിട്ടുള്ള പോയിന്റുകൾ അല്ലെങ്കിൽ കുറച്ചും കൂടി ഡിഗ്രി ലെവൽ ബേസുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ പോരെ? പോരാ. അതായത് ഒരു K S E B Mazdoor exam എഴുതുന്ന കുട്ടികൾ തുടങ്ങി നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എക്സാം എഴുതുന്ന കുട്ടികൾ വരെ, അല്ലെങ്കിൽ എസ് എസ് സി എഴുതുന്ന കുട്ടികൾ, ആർ ആർ ബി എഴുതുന്ന കുട്ടികൾ, ഇവരെല്ലാവരും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പം എന്താണ് നമ്മളെപ്പോഴും എങ്ങനെയാണ് തെറ്റിക്കുക? എല്ലാവർക്കും അറിയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ തെറ്റിക്കുക. കുറച്ചും കൂടി ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഗംഭീരമായിട്ട് പഠിക്കും. പഠിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും വായിക്കും, പഠിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അത്തരം ചോദ്യങ്ങൾ നമ്മൾക്ക് തെറ്റില്ല. പക്ഷേ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങൾ തെറ്റുമ്പോഴുള്ള പ്രശ്നം എന്താണ്? നമ്മൾക്ക് മാത്രമേ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങൾ തെറ്റുള്ളൂ. സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങൾ എല്ലാവരും ശരിയാക്കും. എല്ലാവരും ശരിയാക്കുമ്പോൾ എന്താ, നമ്മൾ റാങ്ക്, അതായത് ഒരു ഒരു മാർക്കോ ഒക്കെ പോയിട്ട് നമ്മൾ പത്തും നാനൂറും റാങ്കിലേക്ക് പിന്നിലോട്ട് പോകും. മനസ്സിലാവുണ്ടോ? ഒരു റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ തെറ്റിയെന്ന് വിചാരിച്ച് നമ്മളിപ്പോൾ ഇത്ര റാങ്കിലേ പിന്നോട്ട് പോകാൻ പോകണുള്ളൂ. പക്ഷെ എല്ലാവർക്കും അറിയുന്ന ഒരു ക്വസ്റ്റ്യൻ തെറ്റിച്ചാൽ അത്രയും മാത്രം നമ്മൾ പിന്നോട്ട് പോകും. അപ്പം നിങ്ങളത് വളരെ നന്നായിട്ട് ശ്രദ്ധിക്കണം എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു നിർദ്ദേശം നിങ്ങളോടുള്ളത്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് പറയാം, അതായത് നിങ്ങളാണ് കാണുന്ന കുട്ടികൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയാം കമൻസ് രൂപത്തിൽ. ടീച്ചറെ ഏതൊക്കെ ടോപ്പിക്കുകളാണ് ഉൾപ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് ഇന്നന്ന ഭാഗങ്ങൾ കൂടി ഞങ്ങൾക്ക് കൂടുതലൊന്ന് പറഞ്ഞു തരുമോ, ഞങ്ങൾക്ക് ഇപ്പം അത്യാവശ്യം ഇത്തരം ടോപ്പിക്കുകളാണ്, അപ്പോൾ അതൊന്ന് ടീച്ചർ വേഗം ക്ലാസ് ഇടുമോ, അങ്ങനെയുള്ള തുടങ്ങിയ കാര്യങ്ങൾ പറയുക. പിന്നെ എൻ്റെ ഭാഗത്ത് ഞാൻ പഠിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ നിങ്ങളത് പറയുക. അപ്പോഴാണ് എനിക്ക് നിങ്ങളിലെ നിങ്ങളുടെ ഉള്ളിലേക്ക് എനിക്ക് കൂടുതൽ എത്താനും എന്നെ ഒന്നും കൂടെ ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കാനും നിങ്ങൾക്ക് അതുകൊണ്ടുള്ള ഗുണം ഉണ്ടാവുള്ളൂ. മനസ്സിലാവുണ്ടോ? അപ്പോൾ കമൻസ് തീർച്ചയായിട്ടും നിങ്ങളിടുക. പിന്നെ നിങ്ങൾ എൻ്റെ ക്ലാസ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോഴല്ലേ നിങ്ങൾക്കത് ഇഷ്ടമായോ ഇഷ്ടമായില്ലെന്ന് എനിക്കറിയുള്ളൂ. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ഞാൻ എന്നും വീഡിയോ ഇടും. ഒരൊറ്റ ദിവസം പോലും മുടങ്ങാതെ ഒരു ഷോർട്ടും ഒരു വീഡിയോയും എൻ്റെ ചാനലിൽ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കാണുക. അത് കണ്ടു കഴിഞ്ഞിട്ട് അപ്പം അത് കിട്ടണമെങ്കിൽ എന്ത് വേണം, നിങ്ങൾ ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് കിട്ടുക. അത് അങ്ങനെ ഫോളോ ചെയ്ത് പോവുക. പിന്നെ ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ തുടങ്ങിയിട്ട്. അപ്പോൾ പുതിയ കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വീഡിയോസ് അല്ലേ ഇട്ടിട്ടുള്ളൂ, മുപ്പത് വീഡിയോ മുപ്പത്ത് മുപ്പത്തഞ്ച് വീഡിയോസാണ് അങ്ങനെ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഷോർട്സാണ് വേറെ ഉള്ളത്. അപ്പോൾ അതൊന്നും കേട്ട് നോക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ ആദ്യമായിട്ടാണ് ക്ലാസ് തുടങ്ങിയത്, അല്ലെങ്കിൽ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് പറയണതെന്നുള്ളതുകൊണ്ട് വലിയൊരു ലോങ് വീഡിയോ ഒന്നും ഞാൻ ഇടുന്നില്ല കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റിനും ഇരുപത് മിനിറ്റിനും ഉള്ളിലുള്ള വീഡിയോസാണ്. കുറേ കുറേ കേൾക്കുമ്പോൾ നമുക്ക് മടുക്കും. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഭംഗിയായിട്ട് കേൾക്കുക. ഇനി പിന്നീട് നമുക്ക് എന്തും ചെയ്യാം, ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് വരാം. അപ്പോൾ ജോലിക്ക് പോകുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾ ബസ്സിലിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വീട്ടിലെത്തിയിട്ട് നിങ്ങൾക്ക് ഒരു ഇയർഫോണൊക്കെ വെച്ചിരുന്ന് എന്താ പറയുക, വെറുതെ ഇരിക്കുന്ന റിലാക്സ് ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഇത് കേൾക്കും. അതുപോലെ തന്നെ കോളേജിൽ പോണ കുട്ടികളാണെങ്കിൽ നിങ്ങളുടെ എക്സാമൊക്കെ കഴിഞ്ഞിട്ടുള്ള സമയത്ത് നിങ്ങളത് കേട്ടു നോക്കും. വീട്ടിലിരിക്കുന്ന അമ്മമാരാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, മക്കളൊക്കെ ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ആ സമയത്ത് നിങ്ങൾ കേട്ട് കേട്ട് പഠിക്കും. നമുക്ക് ചിലപ്പോൾ മറ്റുള്ളവരെത്തുന്ന പോലെ നിങ്ങൾക്കൊരു ആറു മാസം കൊണ്ടോ ഏഴു മാസം കൊണ്ടോ ജോലിക്ക് എത്താൻ പറ്റിയെന്ന് വരില്ല. കാരണം പിന്നെ നിങ്ങൾ വിചാരിക്കണ പോലെ എളുപ്പമല്ല ഒരു ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ. ഒരു മാസം കൊണ്ടോ രണ്ട് മാസം കൊണ്ടോ നമുക്ക് നേടാൻ പറ്റില്ല. കൃത്യമായിട്ട് സിലബസ് അനുസരിച്ച് പഠിച്ച് സിസ്റ്റമാറ്റിക് ആയിട്ട് പോണ കുട്ടികൾക്ക് ഒരു ആറ് മാസം കൊണ്ട് നേടാൻ പറ്റുമെങ്കിൽ നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ഒരു കൊല്ലം വരെ വേണ്ടി വന്നേക്കാം. ആയിക്കോട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു കൊല്ലം വെയിറ്റ് ചെയ്താലും നമുക്ക് കിട്ടാൻ പോകുന്നത് വളരെ നല്ലൊരു നാളെയല്ലേ. അതായത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ജീവിതമാണ്. നമ്മളൊരു എന്താ പറയുക, സുരേഷ് ഗോപി പറയണ പോലെ നമ്മുടെ ജീവിതം തന്നെ മാറി മറിയും ഒരു ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ എന്ന് പറയണില്ലേ. അപ്പം അങ്ങനെ ഒരു ലെവലിലേക്കല്ലേ നമ്മൾ എത്തുണ്ടാവുക. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്യുക, സമാധാനത്തോടുകൂടി റിലാക്സ് ചെയ്ത് വെയിറ്റ് ചെയ്ത് പഠിക്കുക. നിങ്ങളുടെ കൂടെ ഞാനുണ്ടാവും, ടീച്ചർ ഉണ്ടാവും. എൻ്റെ പേര് ദിവ്യ എന്നാണ്. എന്ത് കാര്യത്തിനും സപ്പോർട്ടായിട്ട് ഞാനുണ്ടാവും. അപ്പം ഇത്തരം കാര്യങ്ങൾ പറയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ, സാധാരണ എന്നും ഓരോ ടോപ്പിക്കാണ് നമ്മൾ ഇടാറ്. അപ്പോൾ ഇന്ന് എനിക്ക് നിങ്ങളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. പിന്നെ കുറച്ച് നാളായിട്ടുള്ളൂ, ഒരു മാസമായിട്ടുള്ളൂ ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് വെച്ചാലും എന്നെ ധാരാളം കുട്ടികൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് അത്യാവശ്യം നല്ല വ്യൂവേഴ്സ് ഉണ്ട്. അപ്പോൾ അതിലൊക്കെ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതിനർത്ഥം എൻ്റെ ചാനൽ എൻ്റെ കുട്ടികൾക്ക്, അതായത് എൻ്റെ സ്റ്റുഡൻസിന് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതല്ലേ, എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതല്ലേ. അപ്പോൾ അതും എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച്, നമുക്ക് ഒരുമിച്ച് കൈകോർത്ത് പോകാം. എല്ലാവരും ഒരുമിച്ച് വരൂ കേട്ടോ. നമുക്ക് ഒരുമിച്ച് പഠിച്ച് മുന്നേറാം. അതിന് നിങ്ങൾ പല സ്ഥലങ്ങളിലും പല ജില്ലകളിലും, ഞാൻ തൃശ്ശൂരാണ്, പല സ്ഥലങ്ങളിൽ ഇരുന്ന് ക്ലാസ് കേൾക്കണ കുട്ടികളാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എനിക്ക് അറിയണം, നിങ്ങളെനിക്ക് മനസ്സിലാക്കണം എൻ്റെ സ്റ്റുഡൻസിനെ. അപ്പോൾ അതിനാണ് ഞാൻ പറഞ്ഞത് എനിക്ക് കമൻസ് ഇടണമെന്ന് കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. തീർച്ചയായിട്ടും പോരൂ. നമ്മളിപ്പോൾ ഞാൻ തുടങ്ങിയത് ഇതിപ്പോൾ ഏതാണ് മാസം എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ഇത് നമ്മളൊരു പത്ത് മാസത്തിനുള്ളിൽ നമ്മളെല്ലാ സിലബസും തീർത്ത് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ റിവൈസ് ചെയ്ത് ഈ പത്ത് മാസം കഴിയുമ്പോഴേക്കും നമുക്ക് ഏത് എക്സാമാണോ വരണേ ആ എക്സാമിൽ ഒരു ഫസ്റ്റ് റാങ്ക് അല്ലെങ്കിൽ ആദ്യത്തെ പത്ത് റാങ്കിൻ്റെ ഉള്ളിൽ എത്തുന്ന കുട്ടികളായിട്ട് നിങ്ങളെ ഞാൻ മാറ്റിയെടുക്കുമെന്ന് ഞാൻ ടീച്ചർ ഉറപ്പ് തരികയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ടീച്ചറുടെ കൂടെ പോന്നോളൂ കേട്ടോ. ഓൾ the best അപ്പോൾ എല്ലാവർക്കും. അപ്പോൾ നാളെ നമുക്ക് നല്ലൊരു പുതിയ ടോപ്പിക്കുമായിട്ട് കാണാം കേട്ടോ. Thank you.